ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പഠനോപകരണ വിതരണവും നന്മ മരം ഫൗണ്ടേഷന്റെ സർട്ടിഫിക്കറ്റുകളുടെ വിതരണവും നിർവഹിച്ച് മായന്നൂർ വിഎൽപി സ്കൂൾ. മായന്നൂർ വിഎൽപി സ്കൂളിൽ പഠനോപകരണ വിതരണവും നന്മ മരം ഫൗണ്ടേഷൻ സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. പൂർവ്വ വിദ്യാർത്ഥിയും പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുമായ പി.എം. അനീഷ് കുട്ടികൾക്കുള്ള ഉപകാരപ്രദമായ പഠനോപകരണങ്ങൾ വിഎൽപി സ്കൂളിലേക്ക് നൽകുന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ ശശിധര മാസ്റ്ററായിരുന്നു.
തന്നെ കുട്ടികളുടെ പ്രശ്നങ്ങൾ കണ്ടറിഞ്ഞ് പ്രവർത്തിക്കുക, അതാണ് ഏറ്റവും വലിയ കാര്യം. നമുക്ക് കുട്ടികൾ നൃത്തം ചെയ്യുന്ന സന്ദർഭത്തിൽ ചൂട് അനുഭവപ്പെടുന്നു, അപ്പൊ അതിന് പരിഹാരം കണ്ടെത്തി, അല്ലേ? അപ്പോ ഈ സന്ദർഭത്തില് അതിന് സഹായം ചെയ്ത ആളുകളെ അനുമോദിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്ത PTA ഭാരവാഹികളെ, ശ്രീ ശ്രീജേഷ് ഉൾപ്പെടെയുള്ള ഭാരവാഹികളെ അനുമോദിക്കുന്നു. കൂടുതൽ പ്രതിഭത്വം വഹിക്കാനായിട്ട്, കൂടുതൽ കൂടുതൽ അവനവന്റെ കഴിവുകളെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഞാൻ എൻ്റെ കഴിവ്, എൻ്റെ ശേഷി അത് ഞാൻ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഓരോ കുട്ടികളും, കഴിഞ്ഞ പ്രാവശ്യത്തെ കുട്ടികളാവില്ല ഇപ്രാവശ്യം അനുമോദനം ഏറ്റുവാങ്ങുന്നത്. അങ്ങനെ ഓരോ കുട്ടികളും അവരവരുടെ കഴിവുകളെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന ആ കുട്ടികള് എല്ലാവരെയും ഈ സന്ദർഭത്തിൽ ആദ്യമായിട്ട് അനുമോദിക്കുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ഏതായാലും ഇത്തരം ചടങ്ങുകൾ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ തന്നെ സമൂഹത്തെ അറിയിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നടക്കുന്നു, നല്ല പ്രവർത്തികൾ നടക്കുന്നു എന്നുള്ളത്.
PTA പ്രസിഡന്റായ ശ്രീജേഷിന്റെ അധ്യക്ഷതയിൽ പ്രധാന അധ്യാപകൻ ദീപു മാത്യു ഏവരെയും സ്വാഗതം ചെയ്ത് സംസാരിച്ചു. സ്പെഷ്യൽ ടാലന്റായ കുട്ടികൾക്ക് സഹായ ഉപകരണങ്ങൾ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ അനീഷ് നൽകുകയുണ്ടായി.
ഞാൻ ഈ വലിയ ഒരു ഔദ്യോഗികതയൊന്നും കണ്ടില്ല. ഞാൻ ഈ സ്കൂളിലെ നിങ്ങളെപ്പോലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു. ആ വിദ്യാർത്ഥി എന്നുള്ള ഒരു ചുമതല മാത്രമാണ് നിർവഹിച്ചത്. അത് ഇത്ര വലിയൊരു പ്രാധാന്യമുണ്ട് എന്ന് എനിക്ക് കരുതിയില്ല. മാഷ് പറഞ്ഞപ്പോഴും അത് അങ്ങനെ ഒരു വേണോ എന്ന് ചോദിച്ചു. എന്നിരുന്നാലും അത് ഈ നാടിനാകെ ഇവിടെ പഠിക്കുന്ന കുട്ടികൾക്ക് എല്ലാം നല്ലതാവട്ടെ. ഞാൻ എന്നും പറയുന്ന പോലെ ഇവിടെ പഠിക്കുന്ന ആളുകൾ ലോകമറിയപ്പെടുന്ന തരത്തിലേക്ക് എത്തുമ്പോഴാണ് ഈ വിദ്യാലയത്തിനും ഈ നാടിനെല്ലാം അതിൻ്റെ ഗുണമുണ്ടാവുക. അപ്പോൾ എനിക്ക് അത് ചെയ്യാൻ സാധിച്ചത് ഈ സ്കൂളിലെ നമ്മൾ ആദ്യം എഴുതിയ ആ അക്ഷരത്തിൽ നിന്നാണ്. അതുപോലെ ഇനിയും ഇവിടെ വളരുന്ന കുട്ടികൾ, ഇവിടെ പഠിക്കുന്ന കുട്ടികൾ വലിയ തരത്തിലെത്തട്ടെ. അതിന് സർവേശ്വരൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ സ്ഥിരം പറയുന്നത് പോലെ നല്ല ഒരു അധ്യാപക ടീമും അതേപോലെ തന്നെ നല്ല ഒരു PTA ടീമുമാണ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇവിടെ കാണുന്നു. അവരുടെ പ്രവർത്തനം ഈ നാടിനാകെ ഗുണമാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും.
നന്മമരം ഫൗണ്ടേഷൻ കുട്ടികൾക്കായി സംഘടിപ്പിച്ച ചിത്രരചന വിജയികൾക്ക് വാർഡ് മെമ്പർ മനോജ് ഉപഹാരം നൽകി. കൂടാതെ സ്റ്റേജിലേക്കുള്ള മാറ്റുകളുടെ ഉദ്ഘാടനം കൊണ്ടാഴി പഞ്ചായത്ത് പ്രസിഡന്റ് ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു. ഒന്നാം വാർഡ് മെമ്പറായ മനോജ്, 14-ാം വാർഡ് മെമ്പറായ രാജേഷ്, MPTA president Viji Girish എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി രശ്മി യു യോഗത്തിൽ നന്ദി അർപ്പിച്ചും സംസാരിച്ചു. CCV news, Mayannur.